അപ്പം ഗൈസ്, അപ്പം നമ്മൾ വണ്ടി ബോഡി വർക്കിനായിട്ട് കൊണ്ടുവന്ന് കൊടുത്തേക്കാണ്.
It's me DILVLOGZ guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, നമ്മുടെ വണ്ടി എടുത്തതിന് ശേഷമുള്ള കട്ടപ്പന പോകുന്ന വീഡിയോയും സ്പ്രിങ് കയറ്റിയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഗൈസ്, അതിന് ശേഷം ഒരു 4-5 ദിവസം ശേഷമാണ് നമ്മൾ വണ്ടി ഇന്ന് ബോഡി വർക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പം പോയി വണ്ടി കൊടുത്തു, റിട്ടേൺ വരുന്ന ടൈമിലാണ് അപ്പോൾ ഈ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ.
എന്തൊക്കെയാണ് വർക്ക് ചെയ്തെന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളോട് പറയാം. നമ്മളിവിടെ നമ്മുടെ മിറർ വരുന്നത് നമ്മുടെ മറ്റേ ഐഷറിൻ്റെ മിറർ വരുന്ന പോലെ ഇങ്ങനെ സ്ക്വയർ വന്നിട്ട് ഉള്ളൊരു വലിയ മിററും കാര്യങ്ങളാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഈ കുത്തുകാലെന്ന് പറയുന്ന ഈ സാധനം മാറ്റി നമ്മൾ സ്റ്റീലാക്കും. ഈ രണ്ട് സൈഡ് സ്റ്റീല്. പിന്നെ നമ്മൾ ഈ പിടിക്കുന്ന ഇവിടുന്ന് സ്റ്റീലിൻ്റെ ഇത് വരും പിടിക്കുന്നത്. പിന്നെ ഡോറ് നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ആക്കുന്ന രീതിക്കുള്ള ഡോറും കാര്യങ്ങളും വരും. പിന്നെ അങ്ങേ സൈഡിൽ അവിടെ കൈ വെക്കുന്നതിൻ്റെ അവിടെ ഒരിത് വരും. പിന്നെ ബാക്കിലത്തെ ബമ്പർ, പിന്നെ ബാക്കിൽ ഇവിടെ ഈ വരുന്നിടത്ത് സ്റ്റീല് വരുന്ന പോലെ ഒരു ബമ്പറും കാര്യങ്ങളുമുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റിൻ്റെ ഇതാണെങ്കിൽ നമ്മൾ ഈ ഇവിടുന്ന് മാറ്റി കറക്റ്റ് ഈ സെൻറ്ററിലോട്ടാക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളുമാണ് നമ്മളിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഏതായാലും രാവിലെ ഏതായാലും വന്ന് കൊടുത്തേക്കാണ്. അപ്പം പിന്നെ കട്ടപ്പന പോയി നമ്മളാ ഇത് ചെയ്ത കാരണം ഇതിൻ്റെയൊക്കെ പാച്ചും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ പാച്ച് വർക്ക് വന്നതിൻ്റെ ഇവിടെയൊക്കെ നമുക്ക് പെയിൻറ്റ് ടച്ചപ്പ് ചെയ്യാനുണ്ട്. ഈ ഷോക്ക് അബ്സറിൻ്റെ കാര്യം സ്പ്രിങ് കയറ്റിയതുകൊണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം ഒന്ന് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതാണ് നമ്മുടെ ഇവിടുത്തെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പം വർക്കെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഒരു ഫുള്ള് വീഡിയോ നമ്മളെടുത്ത് എന്തൊക്കെ വർക്ക് ചെയ്തു എന്നുള്ളതൊക്കെ കറക്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും രാവിലെ വന്ന അപ്പോൾ വരുന്ന വഴിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയൊന്നുമില്ല. ഓക്കെ.
അപ്പോൾ നമ്മൾ തുരുത്തി രാജേഷ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ അടുത്താണ് നമ്മൾ ബോഡി വർക്കിന് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ഫേമസ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് പണി ചെയ്യുന്ന ഒരു ചേട്ടനാണ്. അപ്പം നമ്മൾ ഈ ഒരു ബോഡി വർക്ക് ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മുടെ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ട് നമുക്ക് കുറച്ചൊന്ന് ഡിലേ ആയിപ്പോയത്. അതായത് ഒരാഴ്ചയല്ല രണ്ടാഴ്ചയ്ക്ക് അടുത്ത് ഇപ്പം വെറുതെ നമ്മുടെ വണ്ടി ഇറക്കി കഴിഞ്ഞിട്ട് വീട്ടിൽ കിടന്നു. അപ്പോൾ ആ ടൈമിലാണ് കട്ടപ്പന പോയതും സ്പ്രിങ് കയറ്റിയതൊക്കെ. അപ്പോൾ അല്ലേ പിന്നെ പിന്നീട് നമ്മൾ അതിനുവേണ്ടി ഒന്നുകൂടെ ലേറ്റ് ആവുമല്ലോ എന്ന് ഓർത്ത് പോയി ചെയ്തതാണ്. അപ്പം ഗൈസ്, അപ്പോൾ അങ്ങനെ രാവിലെ കൊണ്ട് വണ്ടി കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വണ്ടിക്കകത്ത് വരുന്ന വർക്കുകളെന്ന് പറയുന്നത് സ്റ്റീലിൻ്റെ വർക്കാണ് കൂടുതലും. അപ്പോൾ ബോഡി വർക്ക് ചെയ്യാൻ വേണ്ടി ഒരിടത്തല്ല, നമ്മൾ 1, 2, 3 സ്ഥലങ്ങളിലൊക്കെ പോയി വർക്കുകൾ കണ്ടു, റേറ്റ് ചോദിച്ചു. അപ്പോൾ എല്ലായിടത്തും റേറ്റിൽ അധികം വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, മാക്സിമം 1000 രൂപയുടെ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ കണ്ടതിൽ വെച്ച് അത്യാവശ്യം ഇച്ചിരി കൂടെ നല്ലൊരു വർക്ക് വൃത്തിയുള്ളതായിട്ട് തോന്നിയത് നമുക്ക് ഈ രാജേഷേൻ്റെ അടുത്താണ്. അപ്പം അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ കൊണ്ട് വണ്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒരു ചേട്ടനുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ആ ചേട്ടൻ എപ്പോഴും നമ്മുടെ വീഡിയോ ഒക്കെ കമൻറ്റ് ഇടാറുണ്ട്.
സന്തോഷമുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം വണ്ടിയുടെ വർക്ക് കഴിഞ്ഞ് എന്തായാലും ഇറങ്ങാൻ ഒരു 1-1.5 ആഴ്ച എടുക്കുമായിരിക്കണം. അപ്പം ചേട്ടൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ അവിടെയൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ ആ പെയിൻറ്റിങ്ങും കാര്യങ്ങളും അവിടെ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്കി ഡീറ്റെയിലൊക്കെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പം ഗൈസ് അങ്ങനെ ദേ വണ്ടിയെല്ലാം കൊണ്ടു കൊടുത്തു. എന്നിട്ട് നമ്മൾ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം ഗൈസ് അപ്പം ഈ വീഡിയോ അപ്പം പെട്ടെന്ന് അങ്ങ് നിർത്തി കഴിഞ്ഞാൽ, അതായത് എന്തൊക്കെ പറയണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി കൊണ്ട് കൊടുത്തു, അതൊക്കെ ജസ്റ്റ് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അതല്ലേ അത് മെയിനായിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് പറയേണ്ട കുറച്ച് സംഭവമുണ്ട്. അതായത് നമ്മൾ വണ്ടി എടുത്ത് നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞ് നമ്മുടെ വണ്ടിയാണെങ്കിൽ തന്നെ ഒരു രണ്ടാഴ്ചയ്ക്ക് മേളിൽ നമ്മുടെ വീട്ടിൽ കിടന്നു. അതായത് രണ്ടാഴ്ചയ്ക്ക് മേളിൽ കിടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പണിക്ക്, അതായത് ബോഡി വർക്കിന് വേണ്ടി നമുക്ക് കയറ്റാൻ വേണ്ടി അത്യാവശ്യം താമസം വന്നു. അപ്പം ഗൈസ് ആ താമസം വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമുക്ക് വണ്ടി നമ്മൾ ഷോറൂമിൽ ഇറക്കുന്ന ടൈമിൽ നമുക്ക് നമ്പരായിട്ടില്ലായിരുന്നു. അപ്പം നമ്പരാകാഞ്ഞ കാരണം നമ്പർ കിട്ടാതെ നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ട് ഇപ്പം നമുക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ഇവിടുന്ന് വണ്ടി പണിയിക്കുന്നിടത്തോട്ട് ഒരു 8 കിലോമീറ്റർ അപ്പുറത്ത്, അതായത് ചങ്ങനാശ്ശേരി എന്നിട്ട് വേണം നമുക്ക് പോകാൻ. അപ്പം ടൗണിൽ കൂടെ ഒക്കെ പോകുമ്പോഴത്തേന് നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയമായാലോ, അല്ലെ വണ്ടി പിടിക്കുന്നതിന് പോലീസുകാർ കണ്ടാലോ അങ്ങനെയൊക്കെ വിഷയമായാലോ എന്നൊക്കെ ഓർത്ത് അപ്പം ഷോറൂമുകാർ നമ്മൾ പ്രത്യേകം പറഞ്ഞായിരുന്നു, അങ്ങനെ ഓടിക്കല്ലേ, നമ്പർ കിട്ടിയിട്ടേ ഓടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആ നമ്പർ കിട്ടുന്ന ആ ഒരു ടൈം വന്നപ്പോഴത്തേന് പറ്റിപ്പോൾ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ബോഡി വർക്ക് ചെയ്യുന്ന ആ വർക്ക്ഷോപ്പിൽ വേറെ ഒരു പുതിയ വണ്ടി വന്ന് കയറി. അപ്പോൾ നമുക്ക് ആരും തെറ്റ് പറയാൻ പറ്റത്തൊന്നുമില്ല. നമ്മൾക്ക് ഇങ്ങനെ ഒരു പറ്റിയ ഡിലേ കൊണ്ട് അവിടെ പെട്ടെന്ന് വേറൊരു വണ്ടി വന്ന് കയറി. പിന്നെ ആ വണ്ടി ചെയ്ത് തീരാതെ നമുക്ക് കൊണ്ട് കയറ്റിയിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെ ആ വണ്ടി ചെയ്ത് തീർത്തതിന് ശേഷമാണ് ഗൈസ് അപ്പം നമുക്ക് നമ്മുടെ വണ്ടി കൊണ്ടുപോകാൻ പറ്റിയത്. അപ്പോൾ ആ വന്ന ഒരു ഗ്യാപ്പിൽ നമുക്ക് ഒരിതുണ്ട്, ഗുണമുണ്ട്. എന്ന് വെച്ചാൽ ആ ഒരു ഗ്യാപ്പിലാണ് ഗൈസ് നമ്മൾ കട്ടപ്പന പോയതും സ്പ്രിങ് ചെയ്തതൊക്കെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമ്മൾ ചെയ്തു. അപ്പോൾ അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ചയ്ക്ക് മേളിലായിട്ട് നമ്മുടെ കൈ വീട്ടിൽ വണ്ടി കിടന്നു. അപ്പം ഗൈസ് വേറെ ഒന്നുമല്ല, അപ്പം നിങ്ങൾ ഷോറൂമിൽ നിന്നൊക്കെ വണ്ടി ഇറക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളും അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ നമുക്ക് എന്തോ സമയത്ത് കൊണ്ട് നമ്മൾ നടന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ആ ഡിലേ വരാതിരിക്കാൻ നിങ്ങളപ്പം ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കി കഴിയുമ്പോഴത്തേന് ഫസ്റ്റ് എന്നാന്ന് വെച്ചാൽ നമ്മൾ വണ്ടി ബോഡി വർക്ക് ചെയ്യുന്ന എവിടെയാണോ അവിടുത്തെ ആളോട് ചോദിച്ചിട്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ആ ഡേറ്റ് ഫിക്സ് ആയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഷോറൂമിൽ നിന്ന് വണ്ടി ഇറക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോറൂമിൽ എടുത്തുകൊണ്ട് വന്ന് മാക്സിമം ഒരു 2 ദിവസത്തിനുള്ളിൽ നമുക്ക് പണിയാൻ വേണ്ടി വണ്ടി കയറ്റാൻ പറ്റും. അപ്പോൾ കയറ്റാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അവിടുത്തെ വർക്കും കഴിഞ്ഞ് ഒരു 1-1.5 ആഴ്ചത്തെ വർക്ക് എന്തായാലും അവിടെ ബോഡി വർക്ക് നടക്കണം. അതും കഴിഞ്ഞിട്ടേ പിന്നെ നമുക്ക് പിന്നെ അപ്പോൾസറിയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു താമസം വരും. അപ്പോൾ എന്നാ വെച്ചാൽ നമ്മളെല്ലാം വണ്ടി എടുക്കുന്നതെന്നു വെച്ചാൽ വണ്ടി എടുത്ത് ഓടിയിട്ട് വേണം അതിൻ്റെ അടവടയ്ക്കാൻ, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ നടത്താന്നുള്ള രീതിയിലല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പം അതൊക്കെ കൊണ്ട് മാക്സിമം നിങ്ങൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഡിലേ വന്നു കഴിഞ്ഞാൽ വണ്ടി നമുക്ക് സ്റ്റാൻഡിലിറങ്ങി ഓടുന്നതിനൊരു താമസം വരും. അപ്പോൾ അത് നമ്മളെ ബാക്കി എല്ലാ ഒരു കാര്യത്തേക്ക് ബാധിക്കും. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മളങ്ങനെ കൊണ്ട് വണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പം കൊടുത്ത വണ്ടി എന്തായാലും ഇപ്പം ഡിസംബർ ഇത്ര ആയില്ലേ, എനിക്കെന്തായാലും മിക്കവാറും ജനുവരി തൊട്ടാ എനിക്ക് ന്യൂ ഇയർ ഓടാനേ പറ്റത്തുള്ളൂ എന്നാണ് നമുക്കിപ്പോൾ ഒരു കണക്ക് കൂട്ടൽ.
അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സംഭവം നിങ്ങൾ വണ്ടി എടുക്കുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ബോഡി വർക്ക് ചെയ്യേണ്ടവർക്ക് അല്ലെങ്കിൽ മറ്റ് വർക്ക് ചെയ്യേണ്ട കാര്യത്തൊക്കെ ഡേറ്റും കാര്യങ്ങളും ഫിക്സ് ആക്കി ആ ഒരു ഡേറ്റിലേക്ക് പറ്റുന്ന ഒരു ഗ്യാപ്പിൽ വണ്ടി ഷോറൂമിൽ നടക്കാൻ നോക്കുക. ഇറക്കിയ വണ്ടി നേരെ പണിയാൻ കയറ്റുക. പണിയാൻ കയറ്റി കഴിഞ്ഞെങ്കിലേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ കാര്യം നടക്കത്തുള്ളൂ. ഇപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് കേട്ടല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിക്ക് ചെറിയ പെയിൻറ്റിങ് പരിപാടിയുണ്ട്. അതായത് നമ്മൾ കട്ടപ്പന പോയി സ്പ്രിങ് ചെയ്തതിൻ്റെയൊക്കെ അവിടെയൊക്കെ വെൽഡിംഗ് ഒക്കെ അവർ ചെയ്തൊക്കെ നമ്മൾ ടച്ച് ആൻഡ് പോളിഷൊക്കെ ടച്ച് ചെയ്യണം, പെയിൻറ്റൊക്കെ ടച്ച് ചെയ്ത് ഒന്ന് സെറ്റപ്പ് ആക്കി എടുക്കണം. അപ്പം ഗൈസ്, അപ്പോൾ അതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അത് നമ്മൾ പറയാതെ പോകില്ല. അപ്പോൾ നമുക്കുണ്ടായ ഓരോ അനുഭവങ്ങൾ ആണ് നമ്മൾ പറയുന്നത്. അത് നമുക്ക് താമസം വന്നതിൻ്റെ കാരണങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വേറെ ഒന്നും കൊണ്ടല്ല ആ ഡിലേ വന്ന്. നമുക്ക് ആരെയും കുറ്റം പറയാനും പറ്റത്തില്ല. അപ്പോൾ ഗൈസ്, അതൊക്കെയാണ് നമ്മുടെ വീഡിയോയും കാര്യങ്ങളും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.